നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഹജ്ജിന് പോകുന്നുണ്ട്. അവിടെയൊക്കെ ഹജ്ജ് മഖ്ബൂലും മബ്റൂറുമായി അള്ളാഹു സ്വീകരിക്കട്ടെ. മറളിയായ സിയാറത്തും അള്ളാഹു നൽകട്ടെ. നമുക്കൊക്കെയുള്ള ഏറ്റവും ഒരു ഭാഗ്യം, ഹജ്ജിന് പോകാൻ ഭാഗ്യം കിട്ടണമെങ്കിൽ അത് സാമ്പത്തികമായിട്ടായാലും കൊള്ളാം, എങ്ങനെയായിട്ടായാലും കൊള്ളാം, ഭാഗ്യം കിട്ടണമെങ്കിൽ അതിന്റെ ആദ്യ പടി എന്നത് ഹജ്ജിന് പോകുന്ന ആളുകളെ കണ്ടിട്ട് അവരോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുക എന്നുള്ളത് വലിയ ഒരു അമലാണ്. ഹജ്ജിന് പോകുമ്പോ ആ പോയിട്ട് വലിയ സുഖമൊക്കെ തന്നെയല്ലേ, മോൻ കളിക്കുന്ന അയക്കില്ലേ, പിന്നെ എന്തുകൊണ്ട് പൊയ്ക്കൂടാ എന്ന് തിരിഞ്ഞു നടക്കുമ്പോ പറയുകയും ചെയ്യും. അങ്ങനല്ല, മറിച്ച് കൈപിടിച്ചുകൊണ്ട് പറയണം, നിങ്ങൾ അവിടെ പോയാൽ പരിശുദ്ധ കഅബാലയത്തിന്റെ ഓരത്ത് 15 ഇടങ്ങളുണ്ട്, അള്ളാഹു ചോദിച്ചാ തട്ടൂല എന്ന് പറയണം. എന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കുന്ന 15 സ്ഥലങ്ങൾ അവിടെയുണ്ട്. അവിടെയൊക്കെ ചെല്ലുമ്പോ എനിക്ക് ഹജ്ജിന് അടുത്ത കൊല്ലമെങ്കിലും ഭാഗ്യത്തിന് വേണ്ടി നിങ്ങളൊന്ന് ദുആ ചെയ്യണം എന്ന് വസിയ്യത്ത് ചെയ്യേണ്ടത് ഒരു മുഅ്മിനിന്റെ കടമയാണ്. അള്ളാഹു അത് നമുക്ക് ഭാഗ്യം തരട്ടെ. അതുപോലെ എത്ര വെറുപ്പുള്ള ആയിരുന്നാലും ഉടക്കുള്ള ആളായിരുന്നാലും പിണക്കമായിരുന്നാലും ഒക്കെ കൈപിടിച്ചിട്ട് അത് ചെയ്യൽ വളരെ നല്ലൊരു കാര്യം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തിരിച്ചു വന്നാൽ അറഫയുടെ ഒരു ദിവസം.